ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്കൂളില്ല കേട്ടോ. മലപ്പുറം ജില്ലക്കൊക്കെ മഴ കാരണം ഒഴിവാണ്. മലപ്പുറം ജില്ലക്ക് മാത്രമല്ല കേട്ടോ, നാല് ജില്ലക്കോ ജില്ലകൾക്ക് ഒഴിവാണ്. അപ്പൊ അതിന് നമ്മളും പെട്ടിട്ടാ. ഒന്ന് പിന്നൊന്നും എണീറ്റിട്ടില്ല കേട്ടോ, ഓൻ കിടക്കുവാണ്. അപ്പൊ എന്തായാലും ഉറക്കം ശരിയാവാനുള്ള ദിവസമാണ് കേട്ടോ. എന്നുള്ള പരാതിയില്ല, ഉറക്കം ശരിയാണില്ല, ഉറക്കം കിട്ടണില്ല. അപ്പൊ ഒന്നും നാളെ മദ്രസും ഇല്ല, ഇന്ന് സ്കൂളും ഇല്ല അല്ലേ. അപ്പൊ ഞാന് രാവിലത്തേക്ക് നമുക്കുള്ളത് ഇതാ ഗോതമ്പും അതുപോലെ എന്താ പറയാ അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള അപ്പാണ് കേട്ടോ. അപ്പൊ അത് നമ്മള് മധുരം ചേർത്തിട്ടാണ് അപ്പം ചുടുന്നത്. അപ്പൊ അപ്പം ചുട്ടേ ആ ഇപ്പൊ കാക്കു ചായ എടുക്കാൻ വന്നിട്ട് അപ്പൊ എളുപ്പം ചുട്ടാവും. ചായ ഓല് ചായയും കടിയൊക്കെ ഉണ്ടാക്കി ഓല് തിന്നും കിടന്നോണ്ട് നമുക്ക് തേങ്ങ എടുത്തു കൊണ്ടുപോകാൻ വൈകി. അത് പുറത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. പുറത്തൊക്കെ ഇറങ്ങാൻ നമുക്ക് പറ്റില്ല, അക്കോലത്തിലുള്ള മഴയാണ്. നമ്മള് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്സ് ഒക്കെ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ, നല്ല മഴയാണ്. ഇനി എങ്ങനെ ഇവരൊക്കെ പോവാന്ന് തന്നെ അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ ചായക്കുള്ളതും അപ്പത്തിന് അതിനുള്ള ചട്ടിയൊക്കെ നേരെ വെച്ച് രണ്ടും ഒരേ ലെവലില് വെച്ചെടുക്കാൻ കേട്ടോ. ചായ അവിടെ തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് അപ്പം അങ്ങനെ കേട്ടോ. ഇതാ അങ്ങനെ കാക്കൊക്കെ പോയി. പിന്നെ ഞാൻ ഊരവേദനയും വയറുവേദനയൊക്കെ ആയിട്ട് അവിടെ പോയി കിടക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നീച്ച് വന്ന് ഓള് ചായ കുടിച്ചു. ഇപ്പൊ സമയം പതിനൊന്ന് മണിയായിട്ട്. അപ്പൊ ഞാൻ ഊരവേദനക്കുള്ള മരുന്നൊക്കെ തേച്ച് അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എണീറ്റ് വന്നത്. ഇനി വേണം നമുക്കെന്ത് ചോറ് വെക്കാൻ, കൂട്ടാനുണ്ടാക്കാൻ. രാവിലത്തെ ചായ ഞാൻ ഇനി ഇപ്പോഴാണ് കേട്ടോ കുടിക്കണത്. അപ്പോൾ ചായക്കുള്ള ചായ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വേദന കുറവുണ്ടോ ചോദിച്ചാ ഇല്ല, കാരണം ഞമ്മക്കുള്ളത് തന്നെ ആക്കണ്ടേ. അപ്പൊ ഞാൻ എണീറ്റ് പോന്നു. പിന്നെ വേദനയ്ക്കുള്ള ഗുളിക ഞാൻ കഴിക്കലുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചായിട്ട് ഗുളിക നിർത്തി വെച്ചു. ദിവസം നമ്മളിത് മാസം മാസം നമ്മളൊന്നും രണ്ടും മൂന്നും വേദനയ്ക്കുള്ള ഗുളിക കുടിച്ചാൽ നല്ലതല്ലല്ലോ എന്ന് കരുതിയിട്ട് ഗുളിക കൂടിയാണ് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. മാറ്റി വേദന സഹിക്കാൻ തന്നെയാണ് കരുതിട്ടോ. അപ്പോൾ ഇനി എന്ത് വേണം, ആദ്യം ചായ ചൂടാക്കിയിട്ട് ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. നമുക്ക് പിന്നെ സ്കൂളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് വേദന സഹിക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഗുളിക കുടിക്കും കേട്ടോ. അതാണ് ചെയ്യല്. പ്രാവശ്യം എന്താ ഭയങ്കര ഊരവേദനയുണ്ട്, വയറുവേദനയുണ്ട് കേട്ടോ. അപ്പം ഇനി ഏതായാലും കുറച്ച് ചുടുവെള്ളമൊക്കെ ചെല്ലുമ്പോൾ കുറച്ച് ആശ്വാസം ഉണ്ടാവും എന്ന് കരുതാം കേട്ടോ. അപ്പോൾ കാക്ക ഏകദേശം ഒരു ഒൻപത് മണിക്ക് പോയി അപ്പം കിടന്നതാണ് കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞ് ഇനി നമ്മൾ എണീറ്റില്ലെങ്കിൽ മിന്നുവിന് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ആവില്ല എന്ന് കരുതിയിട്ട് എണീറ്റ് വന്നത് കേട്ടോ. പിന്നെ താഴെ പോയതാണ്. ഓക്കും ക്ഷീണവും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്ക് വയറുവേദനയും അതുപോലെ ലൂസ് മോഷനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ഷീണത്തിലാണ് ആള്. പിന്നെ ഞാൻ ഓളൊന്നിനും വിളിച്ചില്ല. ഇനി വിളിക്കണം കുറച്ച് കഴിയട്ടെ. ചോറ് നമ്മൾ പിന്നെ കുക്കറിലാവുകൊണ്ട് വലിയ പണിയില്ല. കൂട്ടാൻ ബീഫാട് പലവക കൊടുന്ന് വെച്ചിട്ടുണ്ട്, അത് വെക്കണം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഞാൻ എന്തായാലും ചായ കഴിഞ്ഞിട്ട് കാണാം. ഇന്നിപ്പോൾ നമുക്ക് ലീവ് കിട്ടിയത് ഏതായാലും ഉപകാരമായിട്ട്. എപ്പോഴും ഇവിടെ മഴയാണ്, നല്ല മഴയാണ് ഗൈസ്. അതായത് കടക്കാൻ സുഖമാണ്, പക്ഷെ കടക്കാൻ പറ്റിയിട്ടുള്ളൊരു സുഖത്തിൽ കടക്കാൻ പറ്റിയിട്ടുള്ള ഒരു അവസ്ഥയല്ല ഇപ്പോൾ എന്നുള്ളതാണ് ഏറെ സങ്കടം. കേട്ടോ. ബീഫ് പലവക അങ്ങനെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് ഇതാ ചോറ് നമ്മൾ കുക്കറിലാക്കി വെച്ചിട്ടോ. പാത്രങ്ങൾ കഴുകാലതൊക്കെ പിന്നെ മിന്നു കഴുകിട്ടോ വന്നിട്ട്. നമ്മളിതിലേക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി ഇവയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ കേട്ടോ. ഇന്നത്തെ പണി അതാണ്. അതാ അങ്ങനെ സമയം അഞ്ച് മണിയായിട്ട് ഞാനിപ്പോൾ അങ്ങനെ ചോറും ഇതൊക്കെ ആക്കി വെച്ചതല്ലാതെ ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. ഈ സമയത്തെ ഫുഡിന്റെ രീതി എന്ന് പറയുന്നത് എൻ്റെത് ഇങ്ങനെയൊക്കെ ഉണ്ട്. സ്കൂളിലാണെങ്കിൽ പിന്നെയും നമ്മൾ ആ കുട്ടികൾക്ക് കൊടുക്കണ ആ സമയത്ത് എന്തെങ്കിലും കുറച്ച് കഴിക്കും. വീട്ടിലാണെങ്കിൽ തീരെ വേണ്ട കേട്ടോ. ഇപ്പൊ രാവിലെ ഞാൻ ആ ചായയും ഒരപ്പവും കഴിച്ചതാണ് കേട്ടോ. ഇപ്പോഴും എനിക്ക് ചോറിന് പൂതില്ല. അപ്പൊ ഞാൻ ചായ ചൂടാക്കാനായിട്ട് വന്നിക്കാണ് കേട്ടോ. ഈ സമയം എന്ന് പറഞ്ഞാൽ ഫുഡിനോട് തീരെ എന്ന് പറഞ്ഞാൽ തീരെ ആവശ്യമില്ലാത്തൊരു സമയമാണ് എനിക്ക്. കിടക്കണം, ഏത് സമയവും കിടക്കണം. സ്കൂളിലാണെങ്കിൽ പിന്നെ അത് പറ്റൂലല്ലോ. അപ്പൊ നമ്മള് ഭയങ്കര ഇതുപോലെയുള്ള വേദനയൊക്കെ ആണെങ്കിൽ ഗുളിക കൊടുക്കും കേട്ടോ. സഹിക്കാൻ കഴിയാത്ത വേദന ആണെങ്കിൽ മാത്രമാണ് കേട്ടോ ഞാൻ ഗുളിക കുടിക്കുക. അതും സ്കൂളുള്ള ദിവസങ്ങളിൽ മാത്രം. അല്ലെങ്കിൽ ഞാൻ ഗുളിക പാടെ ഒഴിവാക്കിയേക്കുവാണ് കേട്ടോ. എല്ലാ മാസവും ഇതുപോലെ വേദന ഉണ്ടാവില്ല. ചില മാസങ്ങൾ ഈയിടെയായിട്ടാണ്. മറ്റേത് നമുക്ക് എല്ലാ മാസവും എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഭയങ്കര നടുവേദനയും അതുപോലെ വയറുവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു നമ്മളെ ചെറുതായിട്ട് എന്താ പറയാ, എനിക്ക് എന്താ ഇപ്പൊ സംഭവത്തിന് പറയാം, ആ നമ്മളെ ബ്ലീഡിങ് നിൽക്കായിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് ഗർഭപാത്രം ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് ഈ വേദനക്ക് കുറച്ച് ശമനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മാസവും ഈ ഒരു വേദന ഉണ്ടാവൂല. ചില ചില മാസങ്ങളിൽ ഭയങ്കരമായിട്ട് വേദനയൊക്കെ, ചില മാസങ്ങളിൽ നമുക്ക് അറിയാൻ പോലും ഇല്ല കേട്ടോ, അങ്ങനെയാവും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു സമാധാനമാണ്. പക്ഷെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ മാസം അത്ര വലിയൊരു പ്രശ്നമല്ല, പക്ഷെ ഈ മാസം ഭയങ്കരമായിട്ട് വേദനയുണ്ട്. ഒന്ന് നമുക്ക് സ്കൂളില്ലാത്തതന്നെ എൻ്റെ ഭാഗ്യം എന്നാണ് കേട്ടോ ഞാൻ കരുതുക. അപ്പൊ എന്തായാലും ഞാൻ ചോറിന് വേണ്ട, രാത്രി കഴിക്കുകയാണെങ്കിൽ അപ്പം കഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ നല്ല ചൂടുള്ള കട്ടൻ ചായ അതും കുടിക്കാന്ന് കരുതിട്ടോ. ഇപ്പോഴും ഇവിടെ മഴയുണ്ട് കേട്ടോ, മഴക്കൊരു കുറവൊന്നുമില്ല. അപ്പൊ ഞാൻ എൻ്റെ അപ്പം ഒന്നുകൂടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനത്തെ അപ്പങ്ങളാണെങ്കിൽ നല്ല പോലെ ഇതാ മുരിപ്പിച്ചെടുക്കാൻ കേട്ടോ, അങ്ങനെയാണ് എനിക്കിഷ്ടമുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ അതും അവിടെ അടുപ്പത്ത് സെറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. വിശപ്പുണ്ടോ ചോദിച്ചാൽ വിശപ്പില്ല. ഈ സമയത്ത് ഒരു പ്രത്യേകത അതാണ്, വിശപ്പില്ല, ഒന്നും കഴിക്കാനും വേണ്ട കേട്ടോ. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഗ്യാസ് കയറും കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഇതൊക്കെ വല്ല ചുടുവെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുടിക്കാൻ കേട്ടോ ചെയ്യാ. അപ്പൊ ഇനി എന്തായാലും ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. പിന്നെ എന്താ വെച്ചാല് നമുക്കിങ്ങനെ ചൂടുള്ള ചായ കുടിക്കുമ്പോ വയറിനൊരു സുഖം കിട്ടും കേട്ടോ. അപ്പൊ അതന്നെ ഒരു ആശ്വാസമാണ്. പിന്നെ ഉം മുന്നേ ചായ ഉണ്ടാക്കി വെച്ച് പോയതാട്ടോ. ചായ ഉണ്ടാക്കിയപ്പം ഞാൻ വിളിച്ചു. അപ്പൊ ഞാൻ അവിടെ കിടന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഈ കുടിച്ച ചൂടല്ലേ എന്ന് പറഞ്ഞപ്പോ ഓൾക്ക് വേണ്ടത് ഓൾക്ക് വേണ്ട ബിസ്ക്കറ്റ് ഇതിലുണ്ട് കേട്ടോ, ആറാറൂട്ടിന്റെ ബിസ്ക്കറ്റ്. അതും കുടിച്ച് ഓള് ചായ കുടിച്ചു കേട്ടോ. പിന്നെ ഓൾക്ക് പിന്നെ എന്നത് വേണമെന്നുള്ളൊരു വാശിയൊന്നുമില്ല കേട്ടോ. വൈകുന്നേരത്ത് എന്താ ഉള്ളത് വെച്ചാൽ അത് കൂട്ടി ചിലപ്പോ ചായ കുടിക്കും, അല്ലെങ്കിൽ ഇല്ല. ഇപ്പൊ അത് ബിസ്ക്കറ്റ് കണ്ടിട്ട് കാച്ചിയതാട്ടോ ഈ ചായ. അപ്പൊ അങ്ങനെ ഓള് ചായ കുടിച്ചു. ഓളിപ്പോ അവിടെ മേലുണ്ട് കേട്ടോ. അവിടെ എന്തൊക്കെ പണിയെടുക്കുകയാണ് ആള്. പിന്നെ എന്തായാലും ഞാൻ എന്റെ ചായയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
പിന്നെന്താ ഇപ്പം അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം ഞാനിതുപോലൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം നമ്മളത് വെറും ഒരു ചായയായിരുന്നു കേട്ടോ. ഈ ചായ, അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുടിച്ചിട്ടായിരുന്നു, ചുടുവെള്ളം, ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ എൻ്റെ ഭക്ഷണങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.